നമസ്കാരം, Alan ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പതിനേഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റുമുള്ള ഒരു ഒറ്റനില വീടാണ്. നല്ല മനോഹരമായിട്ട് പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണിത്. റൂഫൊക്കെ ചെയ്ത് നാല് ബെഡ്റൂമുണ്ട്, നാല് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. Living, dining hall, double kitchen, ഇഷ്ടംപോലെ ചുറ്റുവട്ട സ്ഥല സൗകര്യമുള്ള ഒരു വീടാണ്. നല്ല പോഷ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്. നല്ല മനോഹരമായി പണി പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. ഈ വീട് കണ്ടു നോക്കുമ്പോൾ അറിയാം, ചുറ്റുവട്ടമൊക്കെ നല്ല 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 സ്റ്റാൻഡേർഡ് ഒരു ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടുമായിട്ട് ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കുറുപ്പന്തറയ്ക്കും മാൻവെട്ടത്തിനും ഇടയിലാണ് ഈ വീടിൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ചുറ്റുവട്ടമൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ നടക്കാനായിട്ടോ എന്തെങ്കിലും കൃഷികളൊക്കെ ചെയ്യാനുള്ള നല്ല ഒരു ഇതുപോലുള്ള ഒറ്റനില വീടൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. Alan ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നമുക്ക് നേരിട്ട് കാണാം. വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ചുറ്റുവട്ടമെല്ലാം നല്ല കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി നല്ല മനോഹരമായി പണി പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ്. നാല് ബെഡ്റൂമാണുള്ളത്. എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നമുക്ക് നേരിട്ട് കണ്ടിട്ട് നമുക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് പണി പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറയ്ക്കടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. ചുറ്റുവട്ടമൊക്കെ കാണും പോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഭൂപ്രദേശമാണിത്. നല്ല പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം രൂപതയുടെ പള്ളി തൊട്ട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നടന്നു പോകാവുന്ന ദൂരത്താണ്. അതുപോലെ തന്നെ റോമൻ കാത്തലിക് പള്ളിയും അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. മള്ളിയൂർ മഹാദേവ ക്ഷേത്രം അടുത്ത് സ്ഥിതി ചെയ്യുന്നു.
എല്ലാം കൊണ്ടും നല്ല മനോഹരമായിട്ടുള്ള നല്ല സ്ഥല സൗകര്യമുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ഗ്രാൻ സിറ്റ് ഔട്ടെല്ലാം ഫുൾ ഗ്രാനൈറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്ന നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നല്ല സ്ഥല സൗകര്യമുള്ളൊരു ലിവിങ് ഏരിയയാണ്. അതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയാണ്. നല്ല വലിപ്പത്തിലാണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാളാണ്. തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളാണ് ഈ വീടിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ടെല്ലാം തേക്കിൻ്റെ തടിയിലാണ് ഇതിൻ്റെ ജനൽപ്പാളികളും ഡോറുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടൊരു സ്ഥലത്താണ് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ബെഡ്റൂം കണ്ടു നോക്കാം. ഒന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല മോഡേണായിട്ടുള്ള വാർഡ്രോബ്സാണ് വാങ്ങിച്ചു ഇതിന് നിർ നിർമ്മിച്ചിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് റിക്വസ്റ്റാണ്. നമുക്ക് ഇഷ്ടംപോലെ വീഡിയോകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ ഏത് ഭാഗത്തും നമുക്ക് നല്ല നല്ല പുതിയ വീടുകളാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല മൾട്ടി വുഡിലാണ് കിച്ചൻ്റെ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. വിലയിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവാം. നമുക്ക് നേരിട്ട് സംസാരിക്കാൻ. നല്ലൊരു പോഷ് ഏരിയയിലുള്ള ഒരു വീടാണ്. വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്.
പതിനേഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാനുള്ള നല്ല സ്ഥല സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ ജനലുകളും നല്ല സൺലൈറ്റ് കയറുന്ന നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാണിത്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസ് ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഈ വീടിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്. നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് എല്ലാത്തിനും കൊടുത്തിട്ടുള്ളത്. എല്ലാ ബാത്റൂം ഫിറ്റിങ്സും അല്ലാതെ റൂഫൊക്കെ മേളിൽ ഓടിൻ്റെ റൂഫ് മേളിൽ ചെയ്തിരിക്കുന്നുണ്ട്. ചൂടൊക്കെ വളരെ കുറവായിരിക്കും നമുക്ക് വീടിൻ്റെ ഉള്ളിൽ. കുറച്ച് ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്കുള്ള കംപ്ലീറ്റ് കവർ ചെയ്യാണ്ടുള്ള ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴീ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ വീടിന് ചോദിക്കുന്ന വില. നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. വിലയിലെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്ന വരുത്തുന്നതാണെന്ന് നമ്മുടെ നമ്മളോട് നമ്മുടെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.